നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ യാക്കോബിന്റെ മകനായ ജോസഫിനെ പറ്റിയുള്ള ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഈജിപ്തിലെ രാജാവിന്റെ പടത്തലവനാണ് പൊത്തിഫർ. യാക്കോബിന്റെ മക്കളിൽ നിന്നും ജോസഫിനെ വിലയ്ക്കു വാങ്ങിയ കച്ചവടക്കാർ ജോസഫിനെ ഈ പട്ടാളത്തലവനായ പൊത്തിഫറിന് വിറ്റു. ജോസഫിന്റെ ലക്ഷണയുക്തമായ ആകൃതിയും വിശ്വസ്തമായ പെരുമാറ്റവും പൊത്തീഫറിനെ വളരെ സന്തോഷവാനാക്കി, വളരെ തൃപ്തനാക്കി. ജോസഫിനോട് വലിയ വിശ്വാസം തോന്നി. ഒടുവിൽ അദ്ദേഹം സ്വന്തം വീട്ടുഭരണം പോലും ജോസഫിനെ ഏൽപ്പിച്ചു. പൊത്തീഫറിന്റെ ഭാര്യയ്ക്ക് ജോസഫിനോട് വലിയ അസൂയയായി. ആദ്യമൊക്കെ നല്ല സ്നേഹത്തോടുള്ള പെരുമാറ്റമായിരുന്നു. പിന്നീട് അസൂയയും ശത്രുതയുമായി. അവനെപ്പറ്റി ഭർത്താവിനോട് അവൾ നുണ പറഞ്ഞു. തന്റെ ഭാര്യയുടെ വാക്ക് വിശ്വസിച്ച് പൊത്തീഫർ ജോസഫിനെ ജയിലിലടച്ചു. ജയിലിലും ജോസഫിന് ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഉണ്ടായത്. ജയിൽ സൂപ്രണ്ട് ജോസഫിനെ കുറേ ജയിൽ പുള്ളികളുടെ സൂക്ഷിപ്പുകാരനാക്കി മാറ്റി. രാജകൊട്ടാരത്തിലേക്ക് റൊട്ടി നൽകുന്ന അപ്പക്കാരനും അവിടുത്തെ അടുക്കളക്കാരനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ ഈ അപ്പക്കാരന്റെയും അടുക്കളക്കാരന്റെയും മുഖത്ത് വല്ലാത്തൊരു ദുഃഖഭാവം ജോസഫ് കണ്ടു. ജോസഫ് അവരോട് കാര്യമന്വേഷിച്ചു. തലേന്ന് രാത്രി അവർ രണ്ടുപേരും ഓരോ ചീത്ത സ്വപ്നം കണ്ടു. എന്നും അതുകൊണ്ടുള്ള ഉത്കണ്ഠയാണ് അവരെ വിഷമത്തിലാക്കിയതെന്ന് ജോസഫ് മനസ്സിലാക്കി. നിങ്ങൾക്കുണ്ടായ സ്വപ്നം എന്താണെന്ന് പറയൂ, ദൈവാനുഗ്രഹം കൊണ്ട് ഞാനതിന്റെ അർത്ഥം പറഞ്ഞു തരാം എന്ന് ജോസഫ് അവരോട് പറഞ്ഞു. 3 ശിഖരങ്ങളുള്ള ഒരു മുന്തിരിവള്ളിയാണ് വെപ്പുകാരൻ സ്വപ്നത്തിൽ കണ്ടത്. അവ മൊട്ടിട്ട് പുഷ്പിച്ച് പാകമായ മുന്തിരിങ്ങ പുറപ്പെടുവിച്ചു. ഫറവോൻ രാജാവിന്റെ പാനപാത്രം അവന്റെ കയ്യിലായിരുന്നു. അവൻ മുന്തിരിപ്പഴം പറിച്ചെടുത്ത് ആ പാനപാത്രത്തിൽ പിഴിഞ്ഞ് പാത്രം ഫറവോന് കൊടുത്തു.
ഇനി അപ്പക്കാരൻ്റെ സ്വപ്നം എന്താണെന്ന് പറയാം. അവൻ്റെ തലയിൽ ഭക്ഷണ സാധനങ്ങളുള്ള 3 കുട്ടയുണ്ടായിരുന്നു. മുകളിലുള്ള കുട്ടയിലായിരുന്നു രാജാവിൻ്റെ ആഹാര സാധനങ്ങൾ. അതിൽ നിന്ന് പക്ഷികൾ കൊത്തി തിന്നുകൊണ്ടിരുന്നു. അവരുടെ സ്വപ്നങ്ങളുടെ വിവരണം കേട്ടിട്ട് ജോസഫ് ഇങ്ങനെ വ്യാഖ്യാനിച്ചു കൊടുത്തു. അപ്പക്കാരൻ്റെ തലയിലിരിക്കുന്നതായി കണ്ട 3 കുട്ടകൾ അയാൾക്ക് ഇനിയും ശേഷിപ്പുള്ള 3 ദിവസങ്ങളാണ്. അതിനുശേഷം അയാളുടെ തല വെട്ടിക്കളഞ്ഞ് കുരിശിൽ തൂക്കും. പക്ഷികൾ അയാളുടെ മാംസം കൊത്തിത്തിന്നുകയും ചെയ്യും. അടുക്കള സൂക്ഷിപ്പുകാരൻ മുന്തിരിവള്ളിയിൽ കണ്ട 3 ശിഖരങ്ങളും 3 ദിവസത്തെ കുറിക്കുന്നു. 3 ദിവസത്തിന് ശേഷം രാജാവ് അയാളെ തൻ്റെ പഴയ ജോലിയിൽ നിയമിക്കുന്നതായിരിക്കും. ഉദ്യോഗമുറയനുസരിച്ച് അയാൾ രാജാവിന് വീണ്ടും പാനപാത്രം സമർപ്പിക്കുകയും ചെയ്യും. രാജാവിൻ്റെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ തന്നെ കൂടി ഓർമ്മിക്കണമേ എന്ന് ജോസഫ് അടുക്കളക്കാരനോട് അഭ്യർത്ഥിച്ചു. ജോസഫ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. അടുക്കളക്കാരന് വലിയ സന്തോഷമായി. പക്ഷേ ജോസഫിനെ അയാൾ മറന്നുകളഞ്ഞു. എന്നാൽ ജയിലിൽ കിടന്നിരുന്ന ജോസഫിനെ ദൈവം മറന്നില്ല. അടുക്കളക്കാരൻ ജയിലിൽ നിന്ന് പോന്നിട്ട് 2 വർഷം കഴിഞ്ഞു. ഒരു ദിവസം ഫറവോൻ രാജാവിന് തന്നെ 2 സ്വപ്നങ്ങൾ കാണുവാനിടയായി. ഈജിപ്തിലുള്ള ബുദ്ധിജീവികൾക്കാർക്കും ആ സ്വപ്നങ്ങൾക്ക് തൃപ്തികരമായ വ്യാഖ്യാനം നൽകുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുക്കളക്കാരൻ ജോസഫിനെ പറ്റി ഓർത്തു. തങ്ങളുടെ സ്വപ്നത്തെപ്പറ്റിയും ജോസഫിൻ്റെ വ്യാഖ്യാനത്തെപ്പറ്റിയും ആ അടുക്കളക്കാരൻ രാജാവിനെ അറിയിച്ചു. ഇത് കേട്ട ജോസഫിനെ വിളിപ്പിക്കുവാൻ രാജാവ് തീരുമാനിച്ചു. ജോസഫിനോട് അങ്ങനെ കൊട്ടാരത്തിലെത്തിയ ജോസഫിനോട് തൻ്റെ സ്വപ്നങ്ങളെപ്പറ്റി രാജാവ് പറഞ്ഞു. രാജാവ് ഒരു നദിയുടെ തീരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ വളരെ അഴകും മാംസപുഷ്ടിയുമുള്ള 7 പശുക്കൾ ആ നദിയിൽ നിന്ന് കരയ്ക്ക് കയറി. അവയുടെ പിന്നാലെ അതിവിരൂപവും മെലിഞ്ഞതുമായ 7 പശുക്കൾ കയറി വന്നു. അവ മുമ്പേ വന്നവയെ വിഴുങ്ങിക്കളഞ്ഞു. രണ്ടാമത്തെ സ്വപ്നം ഇങ്ങനെയായിരുന്നു. സമ്പുഷ്ടവും വളരെ മനോഹരവുമായ 7 കതിരുകൾ ഒരു തണ്ടിൽ വളർന്നു വന്നു. ശുഷ്കിച്ചതും പൊട്ടിച്ചുളുങ്ങിയതുമായ 7 കതിരുകളും ആ തണ്ടിൽ നിന്നുത്ഭവിച്ചു. അവ മുമ്പിലത്തവയെ വിഴുങ്ങി കളഞ്ഞു. രാജാവിൻ്റെ സ്വപ്നങ്ങൾ രണ്ടിനും ജോസഫ് വ്യാഖ്യാനം നൽകി. ഒരേ അർത്ഥമാണ് ഈ 2 സ്വപ്നങ്ങൾക്കുമുള്ളത്. അടുത്ത 7 വർഷക്കാലത്തേക്ക് ഈജിപ്തിലെ രാജ്യങ്ങളിലെ വിളവുകൾ സമൃദ്ധമായിരിക്കും. രാജ്യം സുഭിക്ഷമായി കഴിയും. അതിനുശേഷമുള്ള 7 വർഷങ്ങൾക്ക് വിളവ് വളരെ മോശമായിരിക്കും. മുമ്പുണ്ടായിരുന്ന സുഭിക്ഷതയുടെ പിന്നാലെ വരുന്ന ആ ദാരിദ്ര്യം ഈ രാജ്യത്തെ വിഴുങ്ങിക്കളയും. ഈ വ്യാഖ്യാനം കേട്ട് രാജാവിന് തൃപ്തിയായി. തൻ്റെ രാജ്യത്തെ പണ്ഡിതന്മാർ മുഴുവനും കിണഞ്ഞു പരിശ്രമിച്ചു. അവരുടെ മന്ത്രതന്ത്രങ്ങളൊന്നും കൊണ്ട് സ്വപ്നത്തിൻ്റെ സാരം, സ്വപ്നത്തിൻ്റെ അർത്ഥം കണ്ടുപിടിക്കുവാൻ സാധിച്ചില്ല. പക്ഷേ ജോസഫ് പെട്ടെന്നത് കണ്ടുപിടിച്ചു. അതുകൊണ്ട് ബുദ്ധിവൈഭവവും ദൈവാനുഗ്രഹവുമുള്ള ജോസഫിനോട് ഈജിപ്തിലെ രാജാവിന് മതിപ്പ് തോന്നി. അദ്ദേഹം പറഞ്ഞു, ദൈവചൈതന്യം കൊണ്ട് പൂർണ്ണനായൊരു മനുഷ്യനാണ് നീ. അദ്ദേഹം തുടർന്നു, നീ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായിരിക്കും. ഈജിപ്തിൽ വരാൻ പോകുന്ന സുഭിക്ഷകാലത്ത് വേണ്ട മുൻകരുതലുകൾ ചെയ്യണം. പിന്നീട് വരുന്ന പട്ടിണിയുടെ കാഠിന്യം കുറയ്ക്കണം. അതിനാവശ്യമായ നടപടികൾ തക്ക സമയത്ത് ചെയ്യുന്നതിനുള്ള പൂർണ്ണ അധികാരിയായി ജോസഫിനെ നിയമിച്ചു. അങ്ങനെ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായി ജോസഫ് നിയമിക്കപ്പെട്ടു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.